കോഴിക്കോട്ടെ രാമനാട്ടുകര ഷിബിൻ വധക്കേസ് അന്വേഷണം എവിടെ വരെയായി?
ഒരു നാടിന് നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു. അതിൽ ദുരൂഹതകൾ ഇപ്പോഴുമുണ്ട്. കാരണം അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് ഇത് രാമനാട്ടുകര മേൽപ്പാലത്തിന് സമീപം ആളൊഴിഞ്ഞൊരു സ്ഥലത്താണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്. പോലീസ് വളരെ വിദഗ്ധമായി അന്വേഷിക്കുകയും പ്രതിയെ വൈദ്യരങ്ങാടി സ്വദേശിയായ ഇജാസിനെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറയുന്നത് സ്വവർഗരതിക്ക് പ്രേരിപ്പിച്ചു, അത് പ്രകോപനത്തിന് കാരണമായി, സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ആദ്യം കുത്തി, വീണ്ടും സംഘർഷമുണ്ടായി, കല്ലെടുത്ത് മുഖത്തിട്ടു, അങ്ങനെ കൊലപ്പെടുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പോലീസ് അത് തന്നെയാണോ ഈ കൊലപാതക കാരണമെന്ന് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഈ സ്ഥലമെന്ന് പറയുന്നത് ലഹരി മാഫിയയുടെ കേന്ദ്രമാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ആ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. മറ്റ് സാക്ഷികളൊന്നും തന്നെ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പ്രതി പറഞ്ഞത് മാത്രമാണ് ഈ കൊലപാതകത്തിന് കാരണമായി പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അത് പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഏതായാലും ഇന്ന് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് പോകും. ഒപ്പം ഈ കൊലപാതക കാരണം തെളിയിക്കാനുള്ള ശ്രമങ്ങൾ കൂടിയാണ് പോലീസ് നടത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ ലഹരിയുടെ ഇടപാടുണ്ടോ? ഏതായാലും ഈ കൊല്ലപ്പെട്ടയാളും പ്രതിയും അവിടെ മദ്യപിച്ചിരിക്കുമായിരുന്നു എന്ന് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. അത് പ്രതി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ മദ്യപാനത്തിനിടയിലാണ് ഈ സംഭവം നടക്കുന്നത്. അത് മറ്റേതെങ്കിലും തരത്തിൽ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കം കൊലപാതകത്തിലേക്ക് പോയതാണോ എന്ന് പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്.